മൂന്ന് ബെഡ്റൂമുകളുള്ള വീട് നിർമ്മിക്കുന്നവർക്ക് വേണ്ടി മാതൃകയാക്കാൻ ഒരു വീട് കാണിക്കുന്നു. എല്ലാവർക്കും പടിഞ്ഞാറ്റിനിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ കൂനമ്മാവ് എന്ന സ്ഥലത്താണ് മൂന്നര സെന്റിൽ ഉള്ള ഈ വീടുള്ളത്. ചെറിയ പ്ലോട്ടായതിനാൽ ഇമാതിരിയുള്ള ഒരു ഗേറ്റാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. തനി നാട്ടിൻപുറത്താണ് ഈ വീട് നിൽക്കുന്നതെങ്കിലും ആധുനിക വീടുകളുടെ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണിത്. മുൻഭാഗത്ത് അവശേഷിക്കുന്ന മുഴുവൻ സ്ഥലങ്ങളിലും ഗൃഹനാഥൻ ഇന്റർലോക്ക് ചെയ്തിരിക്കുന്നു. ഒന്നോ രണ്ടോ കാറുകൾ പാർക്ക് ചെയ്യുന്നതിനും ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനുമൊക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ചെറിയ പ്ലോട്ടിലൊരു വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീടിന്റെ വീഡിയോ പൂർണ്ണമായും കാണുക. എന്തെങ്കിലുമൊക്കെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കും. അക്കേഷ്യ മരത്തിന്റെ തടിയിലാണ് ഇവിടുത്തെ ജനലുകളും വാതിലുകളും എല്ലാം ചെയ്തു തീർത്തിരിക്കുന്നത്. മുന്നിൽ നാൽപ്പതോ അൻപതോ സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു ചെറിയ സിറ്റ് ഔട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. ഏറ്റവും കൂടുതൽ വീടുകളെ അട്രാക്റ്റീവ് ആക്കുന്നത് ആ വീടിന്റെ എലിവേഷനാണ്. പിന്നെയാണ് അവിടുത്തെ സൗകര്യങ്ങൾ നമ്മളെ ആകർഷിക്കുക. ഇത് രണ്ടും ചേർന്ന ഒരു വീടാണ് ഈ കാണിക്കുന്നത്. രണ്ട് പാളികളുള്ള വാതിലാണ്. അത് കടന്ന് അകത്ത് കയറിയാൽ ഇങ്ങനെയാണ് കാഴ്ച. നമ്മുടെ വീടുകളിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് അതിഥികൾക്ക് ഇരിക്കാനുള്ള ഒരു തളം. ഇതാണ് ഇവിടുത്തെ ഗസ്റ്റ് സിറ്റിംഗ്. വിരുന്നുകാർക്ക് ഇരിക്കാനുള്ള മുറിയെ ഡൈനിങ് ഏരിയയിൽ നിന്ന് വേർതിരിക്കുന്നത് ഇമാതിരി ഒരു പാർട്ടീഷനാണ്. ചെറിയ ജാളി വർക്കുകളും അതുപോലെ മറൈൻ പ്ലൈവുഡ് കൊണ്ടുള്ള ഈ ഒരുക്കങ്ങളെല്ലാം അതിഗംഭീരം. പടിഞ്ഞാറ് ദർശനമായ വീടാണ്. ഈ ഗസ്റ്റ് സിറ്റിങ്ങിന്റെ എല്ലാ വശങ്ങളിലും അത്യാവശ്യം ജാലകങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. പുട്ടിയിട്ട ചുവരുകളാണ്. വെളുത്ത പെയിന്റാണ് ചുവരുകൾക്ക് അടിച്ചിരിക്കുന്നത്. അതിഥികൾക്കുള്ള മുറി കടന്നാൽ ഇവിടുത്തെ ഡൈനിങ് ഏരിയ, അതിന്റെ കാഴ്ചകൾ. വീടിന്റെ നിലത്തെല്ലായിടത്തും ഒരേ തരത്തിലുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് പതിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭിത്തിമേൽ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ വന്നപ്പോൾ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത വീടിന്റെ പണി മുഴുവനായും തീർത്തു വെച്ചിരിക്കുന്നു എന്നതാണ്. എല്ലാം ലളിതമാണെങ്കിലും മികച്ച മെറ്റീരിയൽസ് കൊണ്ടാണ് നിർമ്മിതി. വീടിന്റെ നിർമ്മാണത്തിലും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസിലും ഇവിടുത്തെ അറേഞ്ച്മെന്റ്സിലും എല്ലാം ഒരു പ്രൊഫഷണൽ ലുക്ക് ദൃശ്യമാണ്. എല്ലാ മുറികളും ജിപ്സം കൊണ്ട് ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നു. അവിടുത്തെ ഇലക്ട്രിഫിക്കേഷനും പൂർണ്ണമാണ്. ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് കയറുന്നു. വീടിന്റെ വിസ്തൃതിയെക്കുറിച്ച് പറയാം. തൊള്ളായിരം സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ ആകെ വിസ്തൃതി. തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ മുറികളോടും ഒരു ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ഈ ഭാഗത്ത് ഡ്രസ്സിംഗ് ഏരിയയ്ക്കുള്ള ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട്. വലതുവശത്തായി അടിപൊളിയായ ഒരു ടോയ്ലറ്റ്. അധികം നിറച്ചാർത്തില്ലാത്ത ടൈലുകളാണ്. അതീവ രസകരവുമാണ്. സാൻഡലിന്റെ നിറമാണ് തീം. ഇനി ഇവിടെ നിന്ന് മാറി വീടിന്റെ മറ്റു ഭാഗങ്ങളുടെ കാഴ്ചകൾ. ബെഡ്റൂമിന്റെ വാതിലുകൾക്കും വെളുത്ത നിറമാണ്. മൊത്തത്തിൽ വീടിന്റെ അകവശമാകെ വൈറ്റ് തീമാണ് കൊടുത്തിരിക്കുന്നത്. മുറികളും അടുക്കളയും ഡൈനിങ്ങും എല്ലാം സംഗമിക്കുന്ന സ്ഥലത്താണ് ഇവിടുത്തെ വാഷ് ഏരിയ. വളരെ ലളിതമായ ഒരു മിററും വാഷ് ബേസിനും വെച്ചാണ് ഇവിടുത്തെ വാഷ് കൗണ്ടർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ തൊട്ടടുത്തായി രണ്ടാമത്തെ ബെഡ് സ്പേസ്. ഇവിടെയും വെളുപ്പാണ് തീം. നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതി. എന്റെ കണ്ണൊന്നും മിണ്ടല്ലേ. ബെഡ്റൂമുകളുടെ വിസ്തൃതി നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ അധികമാവാത്തതാണ് നന്നാവുക. നല്ല കാറ്റും പകൽ വെളിച്ചവുമുണ്ട്. ക്രോസ് വെന്റിലേഷനായി അഞ്ച് പാളികളുള്ള രണ്ട് സെറ്റ് ജനലും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. സാധാരണ നമ്മൾ എല്ലാ വീടുകളിലും കാണുന്നത് പോലെ പി വി സി ഡോറുകളാണ് ബാത്റൂമിന് സെറ്റ് ചെയ്തിരിക്കുന്നത്. അനാവശ്യമായി ഒട്ടും സ്പേസ് നഷ്ടപ്പെടുത്താത്ത ഒരു ടോയ്ലറ്റാണ്. എന്നാൽ വിശാലതയ്ക്ക് യാതൊരുവിധ കുറവുമില്ല.
അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുമുണ്ട്. വാഷ് ഏരിയയുടെ എതിർവശത്തുള്ള മൂന്നാമത്തെ ബെഡ്റൂമിന്റെ കാഴ്ചകൾ. കഴിഞ്ഞ ആഴ്ചയാണ് പണികളെല്ലാം പൂർത്തിയായത്. ഏഴ് മാസം കൊണ്ടാണ് ഈ വീടിന്റെ മുഴുവൻ ജോലികളും ചെയ്തു തീർത്തിരിക്കുന്നത്. മൂന്ന് സെന്റിൽ നിങ്ങൾക്ക് വെക്കാവുന്ന ഏറ്റവും വലിയ ഒറ്റനില വീടിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. സിറ്റിങ്ങിലോ ഡൈനിങ്ങിലോ ഒരു കോണിപ്പടി നൽകിയാൽ ഭാവിയിൽ ഒരു നില കൂടി എടുക്കാനുമാവും. അത്യാവശ്യം നല്ല ഡിസൈനിലുള്ള ഒരു വീടാണ്. അതിന് യോജിക്കുന്ന ഒരു അടുക്കളയുമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. തേൻ നിറമാണ് അടുക്കളയുടെ തീം. മുകളിലും താഴെയുമായി നിരവധി കബോർഡുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു. വർക്ക് ഏരിയ ഇല്ലാത്ത വീടാണ്. അതുകൊണ്ട് തന്നെ അടുക്കള അതിവിശാലവുമാണ്. ഏഴ് എന്ന അക്കത്തിന്റെ ആകൃതിയിലാണ് കിച്ചൺ ക്യാബിനറ്റ്. അതിന്റെ മുകളിൽ ഗ്രാനൈറ്റ് ആണ് പാകിയിട്ടുള്ളത്. കിഴക്ക് നിന്നുള്ള പകൽ വെളിച്ചത്തിനായി മൂന്ന് വിൻഡോകളും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ വീടിന്റെ പ്ലാനിനും ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കുമായി ഒരു നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്.